സിനിമകൾ കാണുവാനായി OTT platform തേടുന്ന ഇക്കാലത്ത് സ്വന്തം സിനിമ പ്രദർശിപ്പിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി നടൻ ആമിർ ഖാൻ. പ്രശസ്ത ഹോളിവുഡ് നടനായ ആമിർ ഖാനാണ് തന്റെ പുതിയ സിനിമയായ സിതാരെ സമീൻ പർ യൂട്യൂബ് ചാനലിലൂടെ പ്രദർശിപ്പിക്കുമെന്ന്, അത് 100 രൂപയ്ക്ക് പ്രദർശിപ്പിക്കുമെന്ന് മാധ്യമങ്ങൾക്കും പബ്ലിക്കിനും അനൗൺസ്മെൻറ്റ് ചെയ്തത്. ഇതിനുവേണ്ടി ആമിർ ഖാൻ ടാക്കീസ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ കൂടി അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുണ്ട്. ആമിർ ഖാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ച ഈ സിനിമ തിയേറ്ററുകൾക്ക് ശേഷം OTT പ്ലാറ്റ്ഫോമുകളിലൊന്നും എത്താതെ ഡയറക്റ്റ് യൂട്യൂബിലാണ്, അതായത് ആമിർ ഖാൻ ടാക്കീസ് എന്ന യൂട്യൂബ് ചാനലിലാണ് പ്രദർശനത്തിനെത്തുന്നത്. പേപ്പർ വ്യൂ മോഡലിലായിരിക്കും ഇത് പ്രദർശനത്തിന് എത്തുന്നത്. അതുകൊണ്ട് തന്നെ OTT പ്ലാറ്റ്ഫോമുകളുടെ സഹായമില്ലാതെ, ജനങ്ങൾക്ക് പൈസ മുടക്കാതെ ആമിർ ഖാന്റെ ഈ സിനിമയും ബാക്കിയുള്ള ഇനി വരാനിരിക്കുന്ന ഭാവിയിൽ വരാനിരിക്കുന്ന സിനിമകളും സൗജന്യമായി ലഭ്യമായിരിക്കും എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ആമിർ ഖാന്റെ ഈ പുതിയ സംരംഭത്തിന് എല്ലാ തുണ പിന്തുണയുമായി പ്രൊഡക്ഷൻസ് ടീമുകളും അതുപോലെ തന്നെ ജനങ്ങളും കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം സിതാരെ സമീൻ പറിന്റെ യൂട്യൂബ് പ്രദർശനത്തിനായി. കാത്തിരിക്കൂ ഷോർട്ട് ടൈം ആമിർ ഖാൻ ടാക്കീസിലൂടെ. Thank you.